ഹായ് എവരിവൺ, പുതിയൊരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയുള്ള ഒരു പുതിയ അപ്ഡേറ്റ് ആണിത്. വിഴിഞ്ഞം തുറമുഖം തുടങ്ങി വാണിജ്യ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയിട്ട് മൂന്ന് മാസമായിട്ടും രാജ്യാന്തര യാത്രക്കാരെ കടത്താനും ചരക്ക് നീക്കാനുമുള്ള ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റിന് I C P അംഗീകാരമായിട്ടില്ല എന്നാണ് അറിയുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പോൾ നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റിന് പുറമെ മറ്റ് വരുമാനം കണ്ടെത്തണമെങ്കിൽ I C P പദവി നിർബന്ധമാണ്. ചെക്ക് പോസ്റ്റ് വന്നാൽ എത്തുന്ന കപ്പലിലെ ജീവനക്കാർക്ക് ക്രൂ ചേഞ്ചിന്റെ ഭാഗമായി കരയ്ക്കിറങ്ങാൻ കഴിയും. അവർക്ക് ഹോട്ടൽ മുറികളും ടാക്സികളും വേണ്ടിവരും. വിമാനത്താവളം അടുത്തു തന്നെ ആണെന്നതും അനുകൂല ഘടകമാണ്. കോവിഡ് കാലത്ത് പ്രത്യേക അനുമതിയോടെ വിഴിഞ്ഞത്ത് ക്രൂ ചേഞ്ച് നടത്തിയിരുന്നു. ഇരുപത് കോടിയുടെ വരുമാനമാണ് സർക്കാരിന് അതുവഴി ലഭിച്ചത്. ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ കപ്പൽ ജീവനക്കാരെ കരയ്ക്കിറക്കാറുണ്ടെങ്കിലും അത് ആരോഗ്യ പരിശോധനയ്ക്കും മറ്റും മാത്രമാണ്. മൂന്ന് മാസത്തിനിടെ ഇന്നലെ വരെ നൂറ്റി എൺപത്തിനാല് കപ്പലുകൾ തുറമുഖത്ത് വന്നുപോയി. ഇതിലെ ജി എസ് ടി വരുമാനത്തിന്റെ വിഹിതം മാത്രമാണ് കേരളത്തിന് ലഭിച്ചത്. ഇറക്കുമതിയും കയറ്റുമതിയും ഇതുവരെ തുടങ്ങാനായിട്ടില്ല. ഇതിലും ആദ്യ കടമ്പ I C P അംഗീകാരമാണ്. തുറമുഖം വാണിജ്യ പ്രവർത്തനം തുടങ്ങിയ ഡിസംബർ മൂന്നിന് മുൻപ് തന്നെ I C പിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഗതാഗത സംവിധാനത്തിന്റെ പോരായ്മയുണ്ട്. ദേശീയപാതയുടെ സർവീസ് റോഡ് വഴി ചരക്കു നീക്കത്തിനുള്ള താൽക്കാലിക സംവിധാനമാണ് തയ്യാറാക്കിയതെങ്കിലും ദേശീയപാത അതോറിറ്റി അനുമതി ലഭിക്കാത്തതിനാൽ പ്രവർത്തന സജ്ജമായിട്ടില്ല. വിഴിഞ്ഞം തുറമുഖം വഴി ഇതുവരെ ലഭിച്ച ആകെ ജി എസ് ടി നാനൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ്. ഇതിൽ മുപ്പത്തിയൊന്ന് കോടി കപ്പലുകളുടെ വരവിൽ നിന്നാണ് ലഭിച്ചത്. നാനൂറ്റി മുപ്പത്തൊന്ന് കോടി തുറമുഖത്തേക്ക് ക്രെയിൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്ത വകയിലാണ്. I C പിയുടെ അനുമതി ലഭിക്കുവാനായിട്ട് കേന്ദ്രത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് പോർട്ട് അതോറിറ്റി. അത് ഉടനെ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Thank you for listening.